മനുവേട്ട, നിങ്ങൾ ശ്രദ്ധിച്ചോ ഇന്ന് റിസപ്ഷന്റെ സമയത്തുള്ള ഇന്ദ്രേട്ടന്റെയും ജാനിയുടെയും ഒളിച്ചുകളി? ഒരു ചിരിയോടുകൂടി നിമ്മ മനു നിമ്മി മനുവിനോട് ചോദിച്ചു. വേണുവും കുടുംബവും മാണിക്കശ്ശേരിയിൽ നിന്നും തിരിച്ച് മണിമുറ്റത്തേക്കുള്ള യാത്രയിലാണ്. ഉം അതെ, രണ്ടു പേർക്കുണ്ട് ഒരു ഒളിച്ചുകളി. പക്ഷെ എനിക്കൊരു ഡൗട്ട്. എന്താ അച്ഛാ? അല്ല, നീ ഇന്ന് ഇന്ദ്രനെ ഒന്ന് ശ്രദ്ധിച്ചായിരുന്നോ മനു? ആ, ഞാൻ ശ്രദ്ധിച്ചിരുന്നു. എന്തേ? ജാനിയെ നോക്കുന്നവന്റെ കണ്ണുകളിൽ എന്തോ ഒന്ന് ഒളിപ്പിച്ചതുപോലെ ഒരു തരം കുറുമ്പ് നിറഞ്ഞു നിൽക്കുന്നില്ലേ? ആ കണ്ണുകളിൽ നിറയെ ജാനിയെ കാണുന്ന പോലെ. അവനും ഇനി ജാനിയെ പ്രണയിക്കുന്നുണ്ടോ? ശരിയാ, എനിക്കും തോന്നി. കാരണം ജാനി ഇന്ദ്രേട്ടനെ നോക്കുമ്പോൾ ഇന്ദ്രേട്ടൻ വേറെ എങ്ങോട്ടോ നോക്കും. ജാനിയുടെ കണ്ണൊന്ന് തെറ്റിയാലോ ഇന്ദ്രേട്ടന്റെ കണ്ണ് ജാനിയുടെ മുഖത്തും. വേണുവും ഗായത്രിയും ചിരിച്ചുകൊണ്ട് നിമ്മി പറഞ്ഞത് ശരിവെക്കും പോലെ തലയാട്ടി. പക്ഷെ എനിക്കെന്തോ അങ്ങനെ തോന്നുന്നില്ല. അവരുടെ നോട്ടം ഇഴയുമ്പോൾ ഇന്ദ്രേട്ടന്റെ മുഖത്തെ സ്ഥായി ഭാവം തന്നെ ഒരുതരം ഗൗരവം. ഉം, ആ ഗൗരവമൊക്കെ എൻ്റെ നാത്തൂൻ മാറ്റിക്കോളും. നല്ല സ്നേഹമുള്ള കുടുംബല്ലേ വേണുവേട്ടാ? പാവം ഇന്ദ്രൻ എത്ര ചെറുപ്പത്തിൽ കഷ്ടപ്പെടാൻ തുടങ്ങിയതാ. ഉം അതെ, മായമോളുടെയും അമ്മുമോളുടെയും ചെക്കന്മാരും കൊള്ളാം. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുണ്ടോ മരുമക്കൾ? അവരുടെയൊക്കെ കുടുംബവും അതെ, നല്ല തങ്കപ്പെട്ട സ്വഭാവം. ശരിയാ, എല്ലാം ഭാഗ്യമ്മയുടെ ഭാഗ്യം തന്നെയാണ്. ജാനുവിന് നല്ല മരുമകളാവാൻ കഴിയും, എനിക്കതിൽ യാതൊരു സംശയവുമില്ല. ഉം ശരിയാ മനു നീ പറഞ്ഞത്. അവൾ വർഷങ്ങളായി കൊണ്ട് നടക്കുന്ന പ്രണയമാണ് ഇന്നവൾക്ക് അവളുടെ ജീവന്റെ പാതിയായി കിട്ടിയത്. എന്നോ നഷ്ടപ്പെട്ട എൻ്റെ മകളുടെ സന്തോഷം തിരിച്ചു കിട്ടിയതുപോലെ തോന്നി ഇന്ന് അവളുടെ മുഖം കണ്ടപ്പോൾ. അതല്ലമ്മ രസം. ജാനിയുടെ Pranayakadha അവളുടെ ദേവേട്ടന് ഇതുവരെ അറിയില്ല. ആ പൊട്ടിപ്പെണ്ണ് അറിയിച്ചിട്ടുമില്ല. ആ വീട്ടിൽ ദേവന് മാത്രമേ അറിയാത്തുള്ളൂ. എന്തിനു പറയുന്നു, അവൻ്റെ അമ്മ ഭാഗ്യ ചേച്ചിക്ക് വരെ അറിയാം. ഈ ഒരു കാര്യം അമ്മ പറഞ്ഞാൽ കേൾക്കില്ല എന്നതുകൊണ്ട് മാത്രമാണ് കാതറിക്കനെ കൊണ്ട് ഈ ഒരു ആലോചന മുന്നോട്ട് വെച്ചത്. എന്നിട്ടും നടക്കില്ലെന്ന് കണ്ടപ്പോഴാണ് ഭാഗ്യേച്ചി ബി പി കൂടി ആശുപത്രിയിലായതെന്നും അമ്മയ്ക്ക് വേണ്ടി സമ്മതിച്ചതാണെന്നും കാതറിക്ക പറഞ്ഞു. ഉം ശരിയാ വേണുവേട്ടാ, ഞാൻ ജാനിയോട് അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്തു. അവളുടെ പൂർണ്ണ സമ്മതത്തോടെയാണല്ലോ അവർ പെണ്ണ് കാണാൻ വന്നത്. മനു, നീ വേഗം വണ്ടി വിട്ടേ, ഭയങ്കര ക്ഷീണം. വീട്ടിലെത്തിയിട്ട് വേണമൊന്ന് നടുനിവർത്താൻ. ശരിയച്ഛാ. കുറച്ച് കുറച്ച് ദിവസമായിട്ട് ഓട്ടം തന്നെയല്ലേ, ഹോസ്പിറ്റലും കല്യാണ തിരക്കുമൊക്കെ ആയിട്ട്, അതുകൊണ്ടായിരിക്കും.
അല്ല നിമ്മി, അപ്പ അല്ല നിന്റെ അമ്മ എവിടെ താമസിക്കും? ഇന്ന് തന്നെ ബാംഗ്ലൂരിലേക്ക് പോകുമോ? സന്തോഷം നിറഞ്ഞിരിക്കുന്ന ആ മുഹൂർത്തത്തിൽ എരിയുന്ന കനലായിട്ട് മനുവിൻ്റെ വാക്കുകൾ നിമ്മിയിലെത്തിയത്. ഒരു നിമിഷം മനുവിനെ തന്നെ നോക്കി നിന്നു നിമ്മി. അവൻ്റെ മുഖത്തെ ഭാവം നിമ്മിക്ക് മനസ്സിലാവുന്നതേയുള്ളൂ. അറിയില്ല, എന്നോടൊന്നും പറഞ്ഞില്ല. നിമ്മി ഗായത്രിയുടെ അടുത്തേക്കിരുന്നു. അവരുടെ ഷോൾഡറിൽ ചാരി കണ്ണടച്ച് കിടന്നു. നിമ്മിയുടെ കൺകോണിലൂടെ കണ്ണുനീർ പൊഴിഞ്ഞു. മീനു മനുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിമ്മിയുടെ തലയിൽ തലോടിക്കൊടുത്തു. വേണുവും ഗായത്രിയും മനുവിനെ തന്നെ കൽപ്പിച്ചു നോക്കുന്നുണ്ട്. അവരെ നോക്കി മനു പതിയെ ചുണ്ടനക്കി ചോറിന്ന് പറഞ്ഞു. പോടാ മരപ്പട്ടി. വേണുവും അതുപോലെ ചുണ്ടനക്കി. അമ്മ അവനെ നോക്കിയത് പോലുമില്ല. നിമ്മിയെ ഒന്നുകൂടെ അണച്ചു പിടിച്ചു. അമ്മയുടെ മുഖം കണ്ടാൽ അറിയാം കട്ടക്കലിപ്പിലാണെന്ന്. പിന്നെ വീടെത്തുന്നത് വരെ നിശബ്ദത മാത്രമായിരുന്നു. പെട്ടെന്നാണ് വേണുവിൻ്റെ ഫോൺ ബെല്ലടിച്ചത്. നോക്കിയപ്പോൾ ജാനിയാണ്. ഹലോ മോളെ ജാനി. ആ ചേ, വീട്ടിലെത്തിയോ? ആ മോളെ, ഇപ്പൊ എത്തിയതേ ഉള്ളൂ. കുറച്ചു നേരം കൂടെ ജാനിയുമായി സംസാരിച്ചു വേണു ഫോൺ വെച്ചു. ഫോൺ വിളിച്ചു വെച്ചിട്ടും ജാനി ദേവനെ കുറച്ചു നേരം നോക്കി നിന്നു. കഴിഞ്ഞുപോയ കുറച്ച് നിമിഷങ്ങളായിരുന്നു ജാനിയുടെ മനസ്സിലപ്പോ. റിസപ്ഷനെല്ലാം കഴിഞ്ഞ് നന്ദേട്ടൻ്റെ ഫാമിലിയും ഹരിയേട്ടൻ്റെ ഫാമിലിയിലുള്ളവരുമൊക്കെ പോയതിനു ശേഷം ജാനി പോയി കുളിച്ചു മാറ്റിയൊരു ബ്ലാക്ക് മെറൂണും കളറിലെ കോട്ടൻ്റെ ചുരിദാറുമിട്ട് താഴേക്ക് വന്നതായിരുന്നു. താഴേക്ക് വരുമ്പോൾ തന്നെ കണ്ടത് കിതപ്പണക്കാൻ കഷ്ടപ്പെടുന്ന നന്ദുവും അടുത്ത് തന്നെ കാര്യമറിയാതെ അവനെ തന്നെ ഉറ്റുനോക്കുന്ന അമ്മുവും മായ ചേച്ചിയും ഉണ്ണിയും നന്ദേട്ടൻ്റെ അനിയൻ നിതിനും എല്ലാമുണ്ട്. കുറച്ചപ്പുറത്തായിട്ട് അമ്മ സോഫയിലിരിക്കുന്നുണ്ട്. ഇന്നത്തെ ഫംഗ്ഷൻ അമ്മയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. കാലൊക്കെ നല്ല വേദന എന്ന് മായേച്ചി മായേച്ചിയോട് പറയുന്നത് കേട്ടിരുന്നു. ഈ തിരക്കിൽ പെട്ടിട്ടാവാം മായേച്ചി മറന്നുപോയെന്ന് തോന്നുന്നു. ജാനി വേഗം അമ്മയുടെ റൂമിൽ പോയി അമ്മയ്ക്ക് വേദനയ്ക്ക് പുരട്ടുന്ന മരുന്നെടുത്ത് അമ്മയുടെ അടുത്ത് വന്നിരുന്നു. അമ്മ ജാനിയെ നോക്കി പുഞ്ചിരിയോ നെറുകയിൽ ചുണ്ടമർത്തി. ഇന്ന് രാവിലത്തെ പോലെ ഇനി ഒരിക്കലും നെറുകയിൽ സിന്ദൂരമിടാൻ മറക്കരുത് കേട്ടോ അമ്മയുടെ മോള്. റൂമിലെ ആ മേശയുടെ വലുപ്പിലുണ്ടാവും സിന്ദൂര ചെപ്പ്. ഇല്ലെൻ്റെ ഭാഗ്യക്കൊച്ചെ, ഇനി ഞാൻ മറക്കാതെ ഇട്ടോണ്ട് കേട്ടോ. ജാനി ഭാഗ്യത്തിൻ്റെ കവളിൽ ചുംബിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ആ അമ്മയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. എന്താ അമ്മേ നന്ദൻ മാഷ് ഇങ്ങനെ പട്ടി ഓടിച്ച പോലെ കിതക്കുന്നേ? എൻ്റെ അമ്മേ, എന്നെ പട്ടിയൊന്നുമല്ല ഓടിച്ചേ. പട്ടിയാണെങ്കിൽ ഒരു കല്ലെടുത്ത് എറിഞ്ഞാ അത് അതിൻ്റെ വഴിക്ക് പോയേനെ. ഇതതല്ലല്ലോ. കിതപ്പ് നടങ്ങിയപ്പോൾ നന്ദു പറഞ്ഞു. പട്ടിയൽ പിന്നെ ആരാ? മായ നന്ദുവിനുള്ള വെള്ളവുമായി വരുമ്പോൾ ചോദിച്ചു. പട്ടിയേക്കാൾ കൂടിയ ഇനമാണ് ചേച്ചി. അതെന്താ ഏട്ടാ, പട്ടിയല്ലേ പിന്നെന്താ? നിതിനും ഉണ്ണിയും ഒരുപോലെ ചോദിച്ചു. അത് പിന്നെ ഒരു രാവണൻ. രാവണനോ? എല്ലാവരും ഒരുമിച്ച് ചോദിച്ചു.
ദേവേന്ദ്രജിത്ത് എന്ന രാവണൻ. എല്ലാവരും ഞെട്ടി നന്ദുവിനെ നോക്കി. കൊള്ള തിരുമാലി, നീ എൻ്റെ കൊച്ചിനെന്താ വിളിച്ചേ? കള്ളദേഷ്യത്തോടെ ഭാഗ്യക്കൊച്ച് നന്ദുവിനോട് ചോദിച്ചു. അയ്യോ ചോറി അമ്മേ. അല്ല, എന്തിനാ കണ്ണേട്ടൻ നന്ദേട്ടനെ ഓടിച്ചത്? ജാനി ചോദിക്കാൻ നിൽക്കുമ്പോഴാണ് അമ്മു അത് ചോദിച്ചത്. എന്തായാലും വെറുതെയല്ല, എന്തെങ്കിലും കൊനിഷ്ട് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ ഏട്ടാ? പോടക്കുണു, ഞാൻ കൊനിഷ്ടൊന്നുമല്ല പറഞ്ഞത്, ദിനുവിനോടായി നന്ദു പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞേ? അത് പിന്നെ അമ്മൂസേ, വേറൊന്നുമല്ല, ഞാനേ. ആ നിങ്ങള്? ഞാനുണ്ടല്ലോ. ആ നിങ്ങളുണ്ടു, ഞമ്മളൊപ്പല്ലേ ഉണ്ടത്. ഓ എന്തൊരു തോൽവിയാ ചേച്ചി. ഉണ്ണി അമ്മുവിനെ നോക്കി ചോ പുച്ഛിച്ചു. അമ്മുവും കൊടുത്തൊരു ലോഡ് പുച്ഛം. അവരുടെ സംസാരം കേട്ട് ചിരിക്കുന്ന ചിരിച്ചിരിക്കുന്ന ഭാഗ്യ കൊച്ചിൻ്റെ അടുത്തായി നിലത്തിരുന്നു ജാനി. അവിടെ വർത്താനം പുച്ഛിക്കലുമൊക്കെ നടക്കട്ടെ, അമ്മ കാലിങ്ങ നീട്ടിക്കേ എന്ന് പറഞ്ഞ ജാനി കയ്യിൽ കുറച്ച് മരുന്നാക്കി ഭാഗ്യക്കൊച്ചിൻ്റെ കാലിൽ പിടിച്ചു പുരട്ടാൻ പോയി. ജാനിയുടെ പെട്ടെന്നുള്ള പ്രവൃത്തി ആയതുകൊണ്ട് തന്നെ ഭാഗ്യക്കൊച്ച് ഞെട്ടിപ്പോയി. അയ്യോ എന്ത് പണിയായി ചെയ്യുന്നേ, മോളെണീറ്റേ, ഇത് മായയോ അമ്മുവോ ചെയ്തോളും. അത് ശരി, അപ്പൊ എന്നെ മോളെ പോലെ കാണുന്നെന്ന് പറഞ്ഞ് കള്ളായിരുന്നു അല്ലേ? സങ്കടത്തോടെ ജാനി പറഞ്ഞു. അങ്ങനെയൊന്നല്ല പാറുവേ, അമ്മയുടെ മോള് തന്നെ ഈ പാറുവമ്മ. അങ്ങനെയാണെങ്കിലേ ഞാൻ ഒഴിഞ്ഞു തരാം ഈ കാല്, പ്ലീസ് അമ്മ. എൻ്റെ കൈ കൊണ്ട് ഒഴിഞ്ഞ പെട്ടെന്ന് തന്നെ ഭേദാവൂ എന്ന് അച്ചമ്മയും അമ്മയും ഒക്കെ പറയാറുണ്ട്. ചെറിയ കുട്ടികളെ പോലെ ചുണ്ട് പിളർത്തിക്കൊണ്ട് ജാനി പറഞ്ഞു. അത് കണ്ടപ്പോൾ ആ അമ്മയ്ക്ക് എതിർക്കാൻ തോന്നിയില്ല. ചെല്ലമ്മ, അവളുടെ ആഗ്രഹമല്ലേ. മായയും ജാനിക്ക് സപ്പോർട്ട് ചെയ്തു. ഉം ശരി ശരി, ഇനി അതിന് പിണങ്ങണ്ടെൻ്റെ കുറുമ്പി. ഏയ് ചെല്ലം, അമ്മായി അമ്മയെ സോപ്പിട്ട് കൂടിക്കോ. നാളെ ഞങ്ങൾ പോയി കഴിഞ്ഞാലും നിനക്ക് അമ്മയല്ലേ ഉണ്ടാവൂ. ഒന്ന് പോ മായേച്ചി, ഞാൻ എൻ്റെ സ്വന്തം അമ്മയെ പോലെ തന്നെയാ കാണുന്നേ. ഒന്ന് പോടി, ഞാൻ തമാശ പറഞ്ഞതല്ലേ. അല്ല എന്തായി മാഷ എന്നിട്ട് ദേവേട്ടൻ എന്തിനാ ഓടിച്ചേ എന്നും ചോദിച്ച് ജാനി കയ്യിൽ തൈലമാക്കി ഭാഗ്യക്കൊച്ചിൻ്റെ കാലും അടിത്തട്ടിൽ വെച്ച് ഒഴിയാൻ തുടങ്ങി. ജാനി പറഞ്ഞത് ശരിയാ, എന്തൊരു സുഖമാണ് ഇവൾ ഒഴിയുമ്പോ. ഭാഗ്യക്കൊച്ചൊരാലോചനയിൽ അവളുടെ തലയിൽ തലോടി. ജാനി ഭാഗ്യമ്മയെ നോക്കി ചിരിച്ചു. ആ അതോ, അത് ഞാൻ നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ എന്ന് ചോദിച്ചു. അതിനാ രാവണൻ എന്നെ എന്തോന്ന് കണ്ണും തള്ളി ജാനി ചോദിച്ചു. അതെന്നെ പാറുമ്മ, നിങ്ങളുടെ ആദ്യരാത്രി. ഷോ നിക്ക് വയ്യ. ഒറ്റ കണ്ണിറുക്കി അടച്ച് അമ്മ കൂടെ ഇല്ലാത്ത നാണം മുഖത്ത് വരുത്തി പറഞ്ഞു. ബാക്കി എല്ലാവരും ചിരി കടിച്ചു പിടിച്ചു നിന്നു. ജാനിയുടെ മുഖം കണ്ടാലറിയാം മരുന്നിന്റെ കുപ്പി ഇപ്പോ അമ്മുവിൻ്റെയോ നന്ദുവിൻ്റെയോ മുഖത്തായിരിക്കുമെന്ന്. ഉറക്കെ ചിരിച്ചുപോയ എല്ലാവർക്കും പണി കിട്ടും. ജാനി മുഖം വീർപ്പിച്ച് അമ്മയെ നോക്കിയപ്പോൾ അമ്മയും ചിരി കടിച്ചു പിടിച്ചു നിൽക്കുന്നു. അമ്മേ യു ടു, ജാനി കള്ളദേഷ്യത്തിൽ പറഞ്ഞു. പോട്ടെ പാറുമ്മ, അവരൊരു കാര്യം പറഞ്ഞതല്ലേ, നീ ഇങ്ങനെ പിണങ്ങാതെ.
അമ്മേ! പെട്ടെന്നാണ് ദേവേട്ടൻ്റെ ശബ്ദം അവിടമാകെ ഉയർന്നത്. എല്ലാവരും ഞെട്ടി ദേവേട്ടനെ നോക്കി. കണ്ണൻ്റെ കൂടെ തന്നെ ചിരിച്ചുകൊണ്ട് കയറി വന്ന ഹരിയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. കണ്ണൻ ജാനിയെ നോക്കി കണ്ണുരുട്ടി. ജാനി വേഗം അവൾ ഇരിക്കുന്ന നിർത്തുന്നു എണീറ്റു മാറി നിന്നു. എന്താടാ കണ്ണ, എന്തു പറ്റി? എന്താ മോനെ ഹരി, എന്താ പ്രശ്നം? അറിയില്ലമ്മ, നല്ല സന്തോഷത്തിലായിരുന്നു ഇങ്ങോട്ട് കയറുമ്പോ വരെ. പിന്നെ പെട്ടെന്ന് ഇതെന്തു പറ്റി? എന്താ കണ്ണ, എന്തു പറ്റി നിനക്ക്? അമ്മയുടെ കാലൊഴിയാൻ ഇന്ന് വന്നു കയറിയവൾ തന്നെ വേണമായിരുന്നോ? കഷ്ടം. അമ്മയെ നോക്കി പറഞ്ഞതിനു ശേഷം മായയുടെയും അമ്മൂൻ്റെയും നേരെ തിരിഞ്ഞു. നീയൊക്കെ പിന്നെ എന്തിനാടി പിന്നെ ഈ അമ്മയുടെ മക്കളാണെന്ന് പറഞ്ഞ് നടക്കുന്നേ? പിന്നെന്തൊക്കെയോ പറഞ്ഞ് ചവിട്ടിക്കുലുക്കി അങ്ങേര് കയറിപ്പോയി. ആരാപ്പ പടക്കം പൊട്ടിച്ചേ? ദിനുവാണ്. മറ്റുള്ളവരെ നോക്കിയിട്ട് അവരുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അമ്മയാണെങ്കിൽ ദേവേട്ടൻ പോകുന്നത് നോക്കി കണ്ണിലൊക്കെ വെള്ളം നിറച്ച് കരയാൻ വെമ്പിക്കൊണ്ട് നിൽക്കുന്നു. പാവം. അമ്മ ഇങ്ങോട്ട് നോക്കിയേ, എന്നിട്ട് ഈ കണ്ണൊക്കെ ഒന്ന് തുടച്ചേ. ഷേ, മോശം മോശം, ചെറിയ കുട്ടികളുടെ കൂട്ടാ. ദേവേട്ടൻ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് എന്തെൻ്റെ ഭാഗ്യ കൊച്ച് സ്ട്രോങ് അല്ലേ? നിലത്ത് മുട്ടിലിരുന്ന് അമ്മയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ടാണ് ഈ പറച്ചിൽ. നിനക്കെന്താ, എൻ്റെ അമ്മയെയല്ലേ പറഞ്ഞേ? പറഞ്ഞുകൊണ്ട് അമ്മ വന്ന് അമ്മയുടെ ഇടതുഭാഗത്തിരുന്ന് സൈഡിൽ കൂടെ അമ്മയെ ചുറ്റിപ്പിടിച്ചു ഷോൾഡറിൽ താടി കുത്തി ജാനിയെ നോക്കി പുച്ഛിച്ചു. നീ പൊടി കുട്ടി തേവാങ്കേ. പിന്നെ അമ്മ ദേവേട്ടൻ അങ്ങനെ പറഞ്ഞതിൽ വിഷമമായോ? ആ അമ്മയുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചാണ് ചോദ്യവും സംസാരമൊക്കെ. അമ്മയില്ലെന്നപ്പോ തലയാട്ടി. ഉം, അപ്പോ ചെറിയ കുഞ്ഞു വിഷമുണ്ടല്ലേ എൻ്റെ ഭാഗ്യക്കൊച്ചേ? അമ്മയുടെ മോൻക്കറിയില്ലല്ലോ എന്നെ ഇവിടെ മരുമോളായല്ല കൊണ്ടുവന്നേ, മറിച്ച് അമ്മയുടെ മോള് തന്നെ ആയിട്ടാണെന്ന്. അപ്പൊ പിന്നെ അമ്മയുടെ മോള് ചെയ്തു തരുന്നതിനെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ദിനു ഉണ്ണിയുമാണ് മറുപടി കൊടുത്തത്. ആ, അതാണ്. പിന്നെ ദേവേട്ടൻ പറഞ്ഞത് അമ്മയോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്. കാരണം എന്താണെന്നറിയോ? അമ്മയ്ക്കാരും ഈ അമ്മക്കുട്ടിയെ ഇഷ്ടക്കേടോടെ നോക്കുന്നത് കാണാൻ കഴിയാഞ്ഞിട്ട്. ഇതിപ്പോ ദേവേട്ടൻ കരുതിയത് ഞാൻ അമ്മ പറഞ്ഞിട്ട് ചെയ്യുന്നതാണെന്നാ. അതായത് രമണി ഒരു കുഞ്ഞു അമ്മായിമ്മ പോലെ ആണെന്ന് തെറ്റിദ്ധരിച്ചു എന്നല്ലേ? അതേ മാഷേ, തൻ്റെ മകൻ്റെ മനസ്സിൽ ആ അമ്മയ്ക്കുള്ള സ്ഥാനം ഒരു പെണ്ണ് വന്ന് കയറുമ്പോഴേക്കും പോകുമോ എന്ന് പേടിയാണ് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അമ്മായിയമ്മ മരുമകൾ പോലുണ്ടാകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും ഇല്ലമ്മ. ഈ വിവാഹം പോലും അമ്മയ്ക്ക് വേണ്ടിയല്ലേ? എന്നെ ഈ ചക്കരക്കുട്ടിയുടെ കണ്ണീർ കാണാൻ കഴിയാത്തോണ്ട്. അതേ അമ്മ, കണ്ണൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത് ജാനിമ്മ ഒരിക്കലും എൻ്റെ അമ്മയെ വെറുപ്പോടെ നോക്കരുതെന്ന് കരുതിയിട്ടാണ്. മായ വന്ന് വലതുഭാഗത്തായി ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഇപ്പം എന്നോട് തോന്നിയ ആ ചെറിയ കുഞ്ഞു ദേഷ്യമൊക്കെ മാറിയില്ലേ? ജാനി കണ്ണ് ചെറുതാക്കിക്കൊണ്ട് തള്ളവിരലും ചൂണ്ടുവിരലും ചേർത്ത് ചെറുതാക്കി കാണിച്ചു ചോദിച്ചു. ഒന്ന് പോ പെണ്ണേ, പെട്ടെന്ന് അവൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഒരു വിഷമം തോന്നി എന്നുള്ളത് നേരാ. പക്ഷെ അപ്പോൾ പോലും നിന്നോട് എനിക്കൊരു ദേഷ്യവും പോലും തോന്നിയിട്ടില്ല. ഞാൻ നേരത്തെ കാര്യമായി തന്നെയാ പറഞ്ഞത്, നീ എൻ്റെ മോള് തന്നെയാ.
ജാനിയുടെ കവിളിൽ കൈ ചേർത്ത് വെച്ച് നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് ഭാഗ്യക്കൊച്ച് പറഞ്ഞു. പ്രണയം നിറഞ്ഞ കണ്ണുകളോടെ ജാനിയെ തന്നെ നോക്കി നിന്നു ആ കണ്ണുകൾ. പിന്നെയും കുറച്ചു നേരം കൂടെ സംസാരിച്ചിട്ടാണ് എല്ലാവരും കിടക്കാൻ വേണ്ടി പോയത്. ജാനി റൂമിൽ കയറിയപ്പോൾ കണ്ടു ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന ദേവേട്ടനെ. കുറച്ചു നേരം അവൾ ദേവനെ തന്നെ നോക്കി നിന്നു. രാവിലെ നടന്നതോർത്ത് ജാനിയുടെ കവിളുകൾ ചുവന്നു തുടുത്തു. ആഞ്ജനേയ, കണ്ടോൾ തരണേ, ഈ മുതലിനെ ഇങ്ങനെ കാണുമ്പോൾ അങ്ങ് കടിച്ചു തിന്നാൻ തോന്നുകയാണ് എൻ്റെ ആസ. ജാനി ഒരു ഉമ്മ പറത്തി വിട്ടു. നേരിട്ട് കൊടുക്കാൻ കുട്ടിക്കൊരു ചിന്ന ഭയം. ജാനി പോയി ഫോണെടുത്ത് അച്ഛനെ വിളിച്ചു വെച്ചതിനു ശേഷം ബാത്റൂമിൽ പോയി ഫ്രഷായി ഒരു നൈറ്റി എടുത്തിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് ദേവന്റെ സൈഡിൽ ചുമരിനോട് അടുപ്പിച്ചു പോയി കിടന്നു. പുറത്തിടിയോട് കൂടിയ മഴ തിമിർത്ത് പെയ്യുന്നുണ്ട്. ജാനിക്കിടി ഭയങ്കര പേടിയാ. അവൾ വേഗം ദേവന് നേരെ തിരിഞ്ഞു കിടന്നു. അവൻ്റെ ഇടനെഞ്ചിൽ ചേർന്ന് കിടന്നു. ദേവൻ ജാനിയെ തന്നെ നോക്കി കിടക്കുകയാണ്. ജാനിയുടെ നൈറ്റിയുടെ കഴുത്തിന്റെ ഇറക്കം കുറച്ച് കൂടുതലാണ്. ദേവന്റെ കണ്ണറിയാതെ അവളുടെ മാറിടത്തിലേക്ക് എത്തി നിന്നു. അവിടെ നിന്നും ജാനിയുടെ മുഖത്തൂടെ ഓടി നടന്ന് അവളുടെ നേർത്തു വിടർന്ന ചുണ്ടിലെത്തി നിന്നു. വളരെ പതിയെ അവൻ അവളുടെ ചുണ്ടിൽ മുത്തി. ജാനിയുടെ ചുണ്ടൊന്നുകൂടെ വിടർന്നു. ദേവൻ അവൻ്റെ ചുണ്ട് അവളുടെ ചുണ്ടിൽ മുട്ടിച്ച് നിന്നു. ജാനി ദേവന്റെ ചുണ്ട് നുണഞ്ഞു. ദേവൻ ഒരു കൈ തലയ്ക്ക് പിറകിൽ വെച്ചു, മറ്റേ കൈ ഇടുപ്പിലും വെച്ച് ജാനിയുടെ ചുണ്ടുകൾ അവൾക്ക് നോവാതെ നുണയാൻ തുടങ്ങി. ജാനി ദേവനെ ഒന്നുകൂടെ വലിച്ചടുപ്പിച്ചു. ജാനിയുടെ ഇടുപ്പിൽ വെച്ചിരുന്ന ദേവന്റെ കൈ സ്ഥാനം മാറി അവളുടെ മാറിടത്തിൽ കൂടെ ചലിക്കാൻ തുടങ്ങി. നൈറ്റിക്കുള്ളിലൂടെ അനാവൃതമായി അവളുടെ മാറിടത്തിലെ മാംസള ഭാഗത്തൂടെ ദേവന്റെ കൈ ചലിച്ചുകൊണ്ടിരുന്നു. ജാനിയിൽ നിന്ന് ചെറിയ ശീൽക്കാരങ്ങൾ ഉയർന്നു വന്നു. അത് കേട്ടപ്പോൾ ദേവന് ആവേശം കൂടി. അവളുടെ ആ പതുപതുത്ത മാറിടത്തെ ദേവന്റെ കൈ ഞെരിച്ചുടച്ചു. രണ്ടു പേരുടെയും ശരീരമൊന്ന് വിറച്ചു ആ സമയം. അപ്പോഴും ഇന്ദ്രന്റെ അധരം അവളുടെ അധരത്തെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ മാറി മാറി രുചിച്ചു. എത്ര രുചിച്ചിട്ടും മതിവരാത്തതുപോലെ. അതുപോലെ തന്നെ ജാനി അവൻ്റെ ലാളനയിലും ചുംബനത്തിലും അവന് വിധേയയായി കിടന്നു. ആദ്യമായി അറിയുന്ന അനുഭൂതിയിലായിരുന്നു രണ്ടുപേരും. വല്ലാത്തൊരു വികാരം രണ്ടുപേരുടെ ശരീരത്തിലും മനസ്സിലും നിറഞ്ഞു നിന്നു. മറ്റെന്തൊക്കെയോ ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു ഇന്ദ്രൻ്റെ മനസ്സ്. അതിനനുസരിച്ച് അവൻ്റെ ചുംബനം തീവ്രമായിക്കൊണ്ടിരുന്നു. അവൻ്റെ കൈ അവളുടെ ശരീരത്തിൽ അലഞ്ഞു നടന്നു. അവളുടെ പഞ്ഞിക്കെട്ട് പോലെയുള്ള ശരീരം അവനെ ഉന്മാദനാക്കി. അവളെ കൂടുതൽ അറിയാൻ വെമ്പി. അവൻ്റെ ശരീരം വിയർത്തു തുടങ്ങി. ജാനിയുടെ മൂളൽ കൂടി വന്നു. അവൻ്റെ ഷർട്ടിൽ അവളുടെ കൈ അമർന്നു തുടങ്ങി. നേർത്തൊരു മൂളൽ മാത്രം. മറ്റൊരു ലോകത്തെന്ന പോലെ ആയിരുന്നു ജാനി ആ സമയം. അവിടെ ജാനിയും ജാനിയുടെ ദേവേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശ്വാസം വിലങ്ങാതെയുള്ള ഒരു ദീർഘമായ ചുംബനം.
ഒരു വലിയ ഇടിമുഴക്കം കേട്ട് ജാനി ഞെട്ടി കണ്ണു തുറന്നു. അപ്പോഴാണ് രണ്ടുപേർക്കും എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായത്. രണ്ടുപേരും പെട്ടെന്ന് അകന്നു മാറി. ഛേ, മോശമായി പോയി. എന്നെപ്പറ്റി എന്ത് കരുതി കാണും? രണ്ടുപേരുടെ മനസ്സിൻ്റെ ഉള്ളിലും അത് തന്നെയായിരുന്നു.